Valanchery unit K V V S K H R A സംയുക്താഭിമുഖ്യത്തിൽ നടത്തുന്ന മെഡിക്കൽ ഫിറ്റ്നസ് water test ക്യാമ്പ് ആരംഭിച്ചു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വളാഞ്ചേരി യൂണിറ്റ് കമ്മിറ്റിയും കേരള Hotel and Restaurant Association Valanchery unit കമ്മിറ്റിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന മെഗാ മെഡിക്കൽ ഫിറ്റ്നസ് ക്യാമ്പും വാട്ടർ ടെസ്റ്റ് ക്യാമ്പുമാണ് ഇന്നും നാളെയുമായി വളാഞ്ചേരിയിലെ വ്യാപാരി ഭവനിൽ നടക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ള മെഡിക്കൽ ക്യാമ്പ് ഇവിടെ ആരംഭം കുറിച്ചിട്ടുണ്ട്. എല്ലാ ആ, ഹോട്ടല്, ബേക്കറി, കൂൾബാറ്, അതുപോലെ മത്സ്യ, മാംസ, അതുപോലെ പിന്നെ ഭക്ഷ്യ വിഭവങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആ, ഓരോ സ്ഥാപനത്തിലെ സ്റ്റാഫുകൾക്കും ഈ സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ് എന്നുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇത്തരത്തിലെ വ്യാപകമായ രീതിയിൽ, വിപുലമായ രീതിയിൽ വ്യാപാര ഭവനിൽ എല്ലാ സൗകര്യങ്ങളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു വലിയ ഒരു മെഡിക്കൽ ടീം വന്നിട്ടാണ് ഈ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ആ, ഡോക്ടറുടെ സേവനം ഇവിടെ ലഭ്യമാണ്. മെഡിക്കൽ ആ, ലാബ് സൗകര്യങ്ങളുണ്ട്. അതോടൊപ്പം ആ, കണ്ണ് പരിശോധനയ്ക്കുള്ള സംവിധാനങ്ങളുണ്ട്. വാക്സിനേഷൻ സംവിധാനങ്ങളുണ്ട്. എല്ലാം ഒരുക്കിക്കൊണ്ടാണ് നമ്മൾ ഈ രണ്ട് ദിവസങ്ങളിലായി വ്യാപാര വ്യവസായ ഏകോപന സമിതിയും Hotel and Restaurant Association Valanchery unit committee സംയുക്തമായി നമ്മുടെ വളാഞ്ചേരിയിൽ വെച്ചിട്ട് ഇങ്ങനെ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്.